SSLC batch 2024 October 13-ന് നടക്കുന്ന മഹാസംഗമത്തിൻ്റെ ലോഗോ പ്രകാശനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി കൺവീനർ കൂടിയായ ഫാറൂഖിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മളിവിടെ കൂടിയതിൻ്റെ ഉദ്ദേശം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ ഒരു സ്വപ്നമായിരുന്ന നമ്മുടെ ബാച്ചിൻ്റെ 1990 ബാച്ചിൻ്റെ ഒരു മഹാസംഘം നമ്മുടെ സ്കൂളിൽ വെച്ച് നമ്മുടെ പഠിപ്പിച്ച അധ്യാപകരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ സഹോദരി സഹോദരന്മാരെയും പ്രവാസി സുഹൃത്തുക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കൂടിച്ചേരൽ നമ്മൾ സ്വപ്നം കണ്ടിരുന്നതാണ്. അതിവിടെ സമാഗതമാകാൻ വേണ്ടി പോവുകയാണ്. ഈ വരുന്ന ഒക്ടോബർ 13-ൻ്റെ ഞായറാഴ്ച നമ്മൾ ആ പരിപാടി ഇവിടെ തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നമ്മൾ കൂടിയതിൻ്റെ ഉദ്ദേശം ആ പരിപാടിയുടെ ലോഗോ പ്രകാശനം ചെയ്യുക എന്നുള്ളൊരു ദൗത്യവുമായിട്ടാണ്.
ചേരുലാൽ ഹയർ സെക്കൻഡറി സ്കൂൾ 1990 ബാച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ച സഹപാഠികൾ വീണ്ടും കലാലയമുറ്റത്ത് ഒത്തുചേരുന്നു. 2024 ഒക്ടോബർ 13-ന് ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 വരെയാണ് പൂർവ്വ വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുചേരുന്നത്. കലാലയകാല ഓർമ്മകളും ജീവിതകാല വിശേഷങ്ങളുമായി ഒരിക്കൽ കൂടി കലാലയമുറ്റത്ത് സംഗമിക്കുകയാണിവർ. പൂർവ്വ വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും PTA ഭാരവാഹികളും പൗരപ്രമുഖരും ഈ ഒത്തുചേരലിന് സാക്ഷിയാകും.
1990 ബാച്ചിലെ വിദ്യാർത്ഥികളായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങിനാണ് നമ്മളിപ്പം സാക്ഷ്യം വഹിച്ചത്.
ഒക്ടോബർ 13-ന് നടക്കുന്ന 90 ബാച്ചിലെ മഹാസംഗമത്തിൻ്റെ ലോഗോ പ്രകാശനമാണ് ഇവിടെ ഏറ്റവും നന്നായ രീതിയിൽ, ഏറ്റവും ഏബിളായ രീതിയിൽ നമ്മൾ നടത്തിയത്. ഏതായിരുന്നാലും അക്കാലയളവിൽ പഠിച്ച ഒത്തിരി ആളുകൾ ഈ സ്ഥാപനത്തിൻ്റെ അധ്യാപകരായിട്ട്, ഈ സ്ഥാപനത്തിൻ്റെ PTA പ്രസിഡന്റുമാരായിട്ട്, ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ കാലത്തും ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളുണ്ട്. അതുകൊണ്ട്
അന്ന് പിരിഞ്ഞു പോയവർ ഇപ്പോൾ വീണ്ടും ഒന്നിക്കുകയാണ്. ഒരുപാട് സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. ഈ വരുന്ന ഒക്ടോബർ 13-ാം തീയതി ഞായറാഴ്ച അന്നത്തെ ആ കുട്ടികൾ ഇപ്പോൾ വീണ്ടും അന്ന് ഒരുമിക്കുകയാണ്. ആ മഹാസംഗമത്തിന് ഞാനുണ്ടാകും.
നമ്മുടെ 1990 പിന്നെ ബാച്ചിൻ്റെ ഒരു വാട്സപ്പ് കൂട്ടായ്മ നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് 2021 മാർച്ച് മാസത്തിൽ രൂപീകരിക്കുകയും അതിനുശേഷം ചെറുതായിട്ട് പല സംഗമങ്ങളും കാര്യങ്ങളും നമ്മൾ കൂടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മളൊരു ചിരകാല അഭിലാഷം എന്ന രീതിയിൽ 1990 ഗ്രൂപ്പിൻ്റെ ഒരു മഹാസംഗമം നമ്മൾ നടത്തണമെന്നും അതിൻ്റെ തീരുമാനത്തിനനുസരിച്ച് വളരെ അടുത്ത് തന്നെ നമ്മളൊരു ഡേറ്റ് ഇട്ടിട്ട് ഒരു വർഷക്കാലത്തിൻ്റെ ഇടയിൽ നമ്മൾ നിശ്ചയിക്കണ്ടേ. അതിൽ വളരെ പ്രധാനപ്പെട്ട ആളുകളും ഇതിനൊക്കെ വളരെ സഹകരിക്കുന്ന ആളുകളും ഗ്രൂപ്പുമായിട്ട് വളരെ പിന്നെ ഇൻട്രാക്ട് ആയിട്ടുള്ള ആളുകളൊക്കെ ഒരു വരാൻ പറ്റാത്തൊരു സാഹചര്യം അവരെ അറിയിച്ചല്ല ഞങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ട് അത് അടുത്തൊരു സമയത്തേക്ക് മാറ്റി ഒരു വർഷം കൂടി നീട്ടി. ഏതായാലും ഈ മാസം 13-ാം തീയതി ഞായറാഴ്ച ആ മഹാസംഗമം നടത്താമെന്നുള്ള തീരുമാനം ആയിട്ടുണ്ട്.
ക്ലാസ് റൂമിലിരുന്ന് പഴയകാല ഓർമ്മകൾ പങ്കുവച്ചും കുശലം പറഞ്ഞും പാട്ടും കളി തമാശയുമായിട്ടാണ് പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമിച്ചത്. പഴയ കലാലയ ഓർമ്മകളെ ഉണർത്തും വിധം ഒരുക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ അധ്യാപകരെ ആദരിക്കലും കലാപരിപാടികളും നടക്കും. പരിപാടിയുടെ ഭാഗമായി ലോഗോ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ഫാറൂഖ് കെ കെ സ്വാഗതം പറഞ്ഞു. സൈഫു ഹംദാൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ നിഷാദ്, ഹെഡ്മാസ്റ്റർ അബ്ദുൾ റസാഖ് മാസ്റ്റർ എന്നിവർ ചേർന്ന് ലോഗോ പ്രകാശനം ചെയ്തു. നിഷാദ് മാസ്റ്റർ, റസാഖ് മാസ്റ്റർ, റാഫി ഇയൻ, റംല സിറാജ്, ജാഫർ, ജയശങ്കർ, ഗഫൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.